എന്തൊരു ഒരു തരിമണി സ്വർണ്ണം എടുക്കുകയാണെങ്കിൽ ബോച്ചെ.
ബോച്ചെ.
ബോച്ചെ, ബോച്ചനെ വിട്ടൊരു കളി ചെയ്യും.
കിലോന്റെ വാറുമല് 5 റുപ്യനെ മാറ്റുണ്ടെങ്കിൽ മൂപ്പർക്ക് തന്നെ.
ബോച്ചെന്നെ.
ബോച്ചനെ. അന്റെ ചല കേട്ട പൈങ്ങോട്ട് 1000 സ്റ്റേഡിയമുള്ള മാതിരിയാണല്ലോ. ഇജ്ജ് കേരളം കൊറേ കജ്ജ് എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട കേട്ടോ.
അല്ല, ബോച്ചെ ആരാ ബോച്ചെ?
ബോച്ചെ.
ബോച്ചേണ്.
ബോച്ചന്റെ ഫാനാ.
ബോച്ചെ.
ആയിക്കോട്ടെ, അങ്ങോട്ട് വാ.
എന്താ?
വരാറ്.
ബോച്ചനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഇന്നലത്തെ ബോച്ചന്റെ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്?
ബോച്ചെ എന്ന് പറഞ്ഞാൽ നമ്മളെ മുത്താണ്. ബോച്ചുള്ളോണ്ട് ഫണ്ട് ഇന്നലെ 34 കിട്ടി.
ഇപ്പൊ എന്നാലും ഇല്ലെങ്കിൽ ഓടി എത്തൂലേനില്ലേ?
എല്ലാം കിട്ടും.
ബോച്ചന്റെ ആ ഒരു ഇറങ്ങി തിരിച്ച ആ ഒരു ഇത്.
മനസ്സിന് നമ്മള് ഇനിയിപ്പോ എനിക്കൊരു 100 പവൻ സ്വർണ്ണം വേണം.
100 നിങ്ങൾക്കോ?
പവന്. ബോച്ചന്റെ അടുത്ത്.
അവിടെ എടുക്കയ്യ.
ഒരു തരി
തരി എടുക്കുകയാണെങ്കിൽ അവിടെ
ഇനി ബോച്ചന്റെ.
ബോച്ചന്റെ.
ബോച്ചന്റെ എടുക്കും, ചെമ്മണ്ണൂർ.
എന്താണ് ഓലെ ഇതിന്റെ പേരെന്താ? ചെമ്മണ്ണൂര്.
ചെമ്മണ്ണൂര്.
എന്നാ
ഇനി എന്തെടുക്കുകയാണെങ്കിലും ഞാൻ പറഞ്ഞാല്
നിങ്ങളാ മറ്റേ അവിടെ കൊടുക്കാനുള്ള ആ സ്വർണ്ണം എടുത്തോ?
ഒക്കെ ഇനി ബോച്ചന്റെ അടുത്ത് എടുക്കും.
ബോച്ചന്റെ എടുത്താ കുറച്ച് തോന്നുണ്ടാവുമല്ലോ.
നമ്മൾ കൊണ്ടുവരുന്ന സാധനം വില റേറ്റ് ലേശം കുറഞ്ഞാലും മൂപ്പർക്ക് കൊടുക്കും.
എവിടെ കൊണ്ടുവരണേ?
ഓടുന്ന അത്
അവിടുന്ന് സ്ഥലം അവിടെ കൊടുക്കയ്യ.
സ്ഥലം പറയില്ല. അവിടെ കൊടുക്കുള്ളൂ.
ഇനി എന്തൊരു ഒരു തരിമണി സ്വർണ്ണം എടുക്കുകയാണെങ്കിൽ ബോച്ചെ.
ബോച്ചെ.
ബോച്ചെ, ബോച്ചനെ വിട്ടൊരു കളി ചെയ്യും.
കിലോന്റെ വാറുമല് 5 റുപ്യനെ മാറ്റുണ്ടെങ്കിൽ മൂപ്പർക്ക് തന്നെ.
ബോച്ചെന്നെ.
ബോച്ചനെ.
മാഷേ, ബോച്ചെ എന്തെങ്കിലും ഉണ്ടോ മാഷേ? ബോച്ചനെ ചെയ്ത് പറയണ്ടോ?
സൂപ്പറല്ലേ?
സൂപ്പർ അല്ലേ? നിങ്ങൾ എന്ത് കൊടുക്കണ്ട? ബോച്ചക്ക് എന്ത് കൊടുക്കണ്ട? കൊണ്ടുവരണ എന്തെങ്കിലും എന്തെങ്കിലും?
ബോച്ചക്ക് ഒന്നും നിങ്ങൾ കൊടുക്കണ്ട, സന്തോഷം കൊടുത്താൽ മതി.
ഏ.
എല്ലാത്തിലും പ്രാർത്ഥന.
ഇതെന്ത് മാഷേ?
ബിസിനസ്സിലും.
വിശ്വസിലും പ്രാർത്ഥന.
പ്രാർത്ഥിക്കുക.
ആയിക്കോട്ടെ.
ബോച്ചെ മലപ്പുറത്ത് നിന്നല്ലേ?